ഷൊർണൂർ ഉപജില്ലാതല അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും ഭാഷാ സമര അനുസ്മരണവും വല്ലപ്പുഴ ഹൈസ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ അധ്യക്ഷൻ പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സൈനുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ഷൊർണൂർ ഉപജില്ലാ K A T F secretary K Muhammad Shiyas അധ്യക്ഷനായി. പരിപാടിയിൽ വെച്ച് ഭാഷാ സമര പോരാളി അബ്ദുറഹ്മാൻ താഴേക്കോടിനെ ആദരിച്ചു. ടാലന്റ് ടെസ്റ്റ് വിജയികളെ അബ്ദുള്ള കുളപ്പിട, ജലീൽ, ഷുക്കൂർ, ജാസ്മിൻ തുടങ്ങിയവർ അനുമോദിച്ചു. അധ്യാപകരായ മുനീർ കുറ്റിപ്പുറം, കുഞ്ഞു മുഹമ്മദ് ആനമങ്ങാട്, ശിഹാബ് വല്ലപ്പുഴ, നാസർ നെല്ലായ, സുബൈർ വല്ലപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു.
ആധികാരികതയും അതോടൊപ്പം തന്നെ ഭാഷാ പഠനത്തിനുള്ള അക്കാദമിക സ്വഭാവവും അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ ശ്രദ്ധ പുലർത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മളൊരു ഗ്ലോബൽ വില്ലേജിനകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലോബൽ വില്ലേജിനകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ, ഇവിടെ ഇപ്പോൾ വല്ലപ്പുഴയിൽ നിന്ന് പങ്കെടുത്ത ഒരാൾ, അതല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് പങ്കെടുത്ത ഒരാൾ, അയാൾ കേവലമായ ഒരു വല്ലപ്പുഴക്കാരനോ ഒരു മലയാളിയോ ഒരു കേരളക്കാരനോ ഇന്ത്യക്കാരനോ മാത്രമല്ല, നമ്മളൊരു ആഗോള സമൂഹത്തിന്റെ ഭാഗമാണ്. ആ നിലക്ക് തന്നെ ലോകത്തുള്ള ഒരു ഭാഷകളോടും പുറംതിരിഞ്ഞു നിൽക്കാൻ പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന് കഴിയില്ല എന്നതാണ് നമ്മുടെയൊക്കെ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ലോകത്ത് അറിയപ്പെടുന്ന ഭാഷകൾ, ആ ഭാഷകൾ കേരളീയ സമൂഹത്തിന്റെ പുരോഗതിയുടെ അകത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ള കുറെ സംഗതികളുണ്ട്. പ്രത്യേകിച്ച് അറബി ഭാഷയും അറബ് ലോകവും കേരളത്തിലുണ്ടാക്കിയെടുത്തുള്ള പുരോഗതിയെ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്കപ്പുറം കഴിയുന്ന സമൂഹത്തിന് പോലും നിഷേധിക്കാൻ കഴിയാത്ത അത്ര വലുതാണ്.
News desk, media vision.